പരിശീലന ക്ലാസ്സിലെത്തിയ പ്രിയപ്പെട്ട വ്യക്തിത്വങ്ങളെ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നൗഫൽ. ഞാൻ എൻ്റെ വീട് മലപ്പുറം ജില്ലയിലെ മക്കരപ്പറമ്പ് എന്ന സ്ഥലത്താണ്. ഞാൻ വി എച്ച് എസ് സിയിൽ വൊക്കേഷണൽ ഇൻസ്ട്രക്ടറായിട്ട് ജോലി ചെയ്യുകയാണ്. കുടുംബത്തെപ്പറ്റി പറയുകയാണെങ്കിൽ വീട്ടിൽ ഭാര്യ, മൂന്ന് മക്കൾ. ഭാര്യ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ടെക്നിക്കൽ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുകയാണ്. മൂന്ന് മക്കൾ, ഒരാൾ ഏഴിൽ, രണ്ടാമത്തെ ആൾ മൂന്നിൽ, ഏറ്റവും ചെറിയ ആൾ പെൺകുട്ടിയാണ്, അവർ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ജോലി സംബന്ധമായ ഇതിൽ വർക്ക് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് പല പ്രോഗ്രാമിലൊരു ആശംസ പ്രസംഗത്തിനുള്ള അവസരങ്ങൾ വരും. അതേപോലെ തന്നെ നമ്മളെ ഒപ്പമുള്ള സ്റ്റാഫിൻ്റെ ഒരു യാത്രാ ചടങ്ങിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, ഒരു രണ്ട് വാക്ക് നമ്മൾ സംസാരിക്കേണ്ടി വരും. പക്ഷേ ഈ ഒരു സമയത്തൊക്കെ നമ്മൾ പറയാം, ഒരു പ്രോഗ്രാമിലൊരു ആശംസ എന്ന് പറയുമ്പോൾ പലപ്പോഴും എന്ത് ചെയ്യും, ഞാൻ അതൊന്ന് ഒഴിഞ്ഞു മാറും. പക്ഷെ നമ്മളൊരു സ്റ്റാഫുമായിട്ട് ബന്ധപ്പെട്ടൊരു യാത്ര ഇരിക്കുമ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ഒപ്പം ഇരുന്നായിരിക്കും എന്ത് ചെയ്യുക, അത് ആ ചടങ്ങ് നടക്കുക. അപ്പോൾ ആ ചടങ്ങ് നിർബന്ധമായിട്ട് എന്ത് ചെയ്യും, നമ്മൾ രണ്ട് വാക്ക് സംസാരിക്കേണ്ടി വരും. അപ്പോൾ ആ സ്ഥലത്തൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ ആലോചിച്ചത് ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, എത്ര കൊല്ലമായിട്ടാണ് നമ്മളിതിങ്ങനെ പിറകിലോട്ട് നിൽക്കുക. അപ്പോൾ ആ ഒരു പിന്നെ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ എന്ത് ചെയ്തു, ഒരു പ്രസംഗ പരിശീലനത്തിൽ പങ്കെടുക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അതുമായി ബന്ധപ്പെട്ട് പല പിന്നെ കോഴ്സുമായി അല്ലെങ്കിൽ പല ആളുകളുമായിട്ട് സംസാരിച്ചപ്പോൾ ഒക്കെ വളരെ പിന്നെ ഒരു ദിവസത്തെ പ്രോഗ്രാമാണ്. വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ ഒരു ദിവസത്തെ പ്രോഗ്രാമായിട്ട് അന്നത്തെ കംപ്ലീറ്റ് ആക്ടിവിറ്റി, അതായത് ഫുഡ് അടക്കമുള്ള ആക്ടിവിറ്റിയാണ്. അവർ പറയുന്നത് എന്താണ്, ആ ഒരു ദിവസത്തെ ആ ക്ലാസ്സിൽ പങ്കെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു പിന്നെ പ്രസംഗം കംപ്ലീറ്റ് ആയിട്ട് പഠിക്കാൻ പറ്റും. ഒരു ഏത് ഒരു വേദിക്ക് മുന്നിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വളരെ കോൺഫിഡൻസോട് കൂടി എന്ത് ചെയ്യാൻ പറ്റും, സംസാരിക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമുക്കത് കേൾക്കുമ്പോൾ തന്നെ ഒരു ദിവസം നമുക്കൊന്നും അറിയാത്ത ഒരാൾ ഒരു ദിവസം കൊണ്ട് എല്ലാം പഠിച്ചെടുക്കും എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് തന്നെ എന്ത് ചെയ്യും, ഒരു എന്തോ ഒരു പന്തികേട് തോന്നും. അപ്പോൾ അങ്ങനെ ഞാൻ ഒരിക്കൽ എന്ത് ചെയ്ത് യൂട്യൂബിലെ ക്ലാസ്സിൽ നോക്കിയപ്പോഴാണ് ഫൈസൽ സാറ് നമ്പർ കാണുകയും അങ്ങനെ ആ രീതിയിൽ സാറെ വിളിച്ച് ബന്ധപ്പെടുകയും ചെയ്തു. അപ്പോൾ സാറാണ് പറഞ്ഞത്, ഇവിടെ വരെ ഇവിടെ വന്നിട്ട് എൻ്റെ രണ്ട് മൂന്ന് ക്ലാസ്സിൽ പങ്കെടുത്ത് നോക്ക്, അതിനുശേഷം മാത്രം എന്ത് ചെയ്താൽ മതി, എനിക്ക് ഫീസ് തന്നാൽ മതി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ എന്ത് ചെയ്തിട്ടുള്ളത്, ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഏകദേശം പന്ത്രണ്ട് ക്ലാസ്സോളമായി. എനിക്ക് തന്നെ അറിയാം എൻ്റെ ആദ്യത്തെ ക്ലാസ്സും പിന്നെ അവിടെ ഞാൻ ഇവിടെ സംസാരിച്ചതും എല്ലാം എനിക്കറിയാം. ഇപ്പോൾ ചെറുതായിട്ട് നമ്മളൊരു സ്കൂളിലൊരു പ്രോഗ്രാം നടക്കുകയാണെങ്കിൽ, എൻ്റെ ഒരു സ്ഥാപനത്തിൽ പ്രോഗ്രാം നടക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ സംസാരിക്കും.
കഴിഞ്ഞാലൊരു അഞ്ച് മിനിറ്റൊക്കെ നിന്നിട്ട് എന്ത് ചെയ്യും, സംസാരിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഇപ്പം എനിക്കുണ്ട്. പക്ഷെ വളരെ കൂടുതലായിട്ട് ഭയങ്കരമായിട്ട് പ്രസംഗം നടത്താനുള്ള ആ ഒരു ലെവലിലേക്കൊന്നും എത്തിയിട്ടില്ല. പിന്നെ എനിക്ക് മനസ്സിലായൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ഒരിക്കൽ ഒരു നന്നായി അത്യാവശ്യം രൂപത്തിലൊരു വേദിയിൽ നമ്മൾ പ്രസംഗിച്ച് കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ ഗ്യാപ്പ് വന്ന് കഴിഞ്ഞു, ഒരു നാലഞ്ച് മാസത്തെ ഗ്യാപ്പ് നമ്മളൊരു പരിശീലനമൊന്നും ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അപ്പോൾ അതൊരു ഇതാണ്. നമ്മൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇതിൽ നിന്ന് വിട്ടു പോകാൻ പറ്റില്ല. വിട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും, വീണ്ടും ആ പഴയ രൂപത്തിലേക്ക് തന്നെ പോകുന്നൊരു സംശയമുണ്ട് എനിക്ക്. പിന്നെ നമുക്കറിയാം ഇവിടെ ഇപ്പോൾ സാറ് പിന്നെ ഈ ഒരു പ്രസംഗ പരിശീലനത്തിന് നമുക്ക് തരുന്ന ഓരോ വിഷയങ്ങളും വളരെ കാലിക പ്രസക്തിയുള്ള വിഷയങ്ങളാണ്. അതൊക്കെ നമുക്ക് അത് മാത്രമല്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും, സാറ് പറഞ്ഞതുപോലെ ഒരു നാല് അവസരം ഇവിടെ വന്നിട്ട് സംസാരിക്കുക, ഒരു ഏതൊരു ക്ലാസ് ആണെങ്കിലും നാല് വട്ടെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ.